ജമ്മു കാശ്മീരിലെ പുൽവാമ ജില്ലയിലെ അവന്തിപ്പോറയിൽ നടന്ന ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ചിന്താഗതിയിൽ തന്നെ കാര്യമായ മാറ്റമെന്ന് റിപ്പോർട്ട്. ഭീകരവാദത്തിനെതിരെ പ്രവർത്തിക്കുന്നതിന് പകരം മറിച്ച് പ്രവർത്തിക്കാനാണ് താൽപര്യമെന്ന് ഇമ്രാൻഖാന്റെ പ്രസ്താവനകൾ സൂചിപ്പിക്കുന്നു. പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ എന്ത് നടപടിയെടുത്താലും അതിന് തക്ക മറുപടി നൽകാനാണ് പാകിസ്ഥാൻ സൈന്യത്തിന് ഇമ്രാൻഖാൻ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം കൂടുതൽ ഉലഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ദേശീയ സുരക്ഷാ സമിതിയുടെ യോഗം വിളിച്ചു ചേർത്തു. യോഗത്തിൽ ദേശീയ സുരക്ഷ, ഭീകരാക്രമണം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്തു. ദേശീയ സുരക്ഷാ സമിതി യോഗത്തിന് ശേഷം നടത്തിയ പത്രസമ്മേളനത്തിൽ പുൽവാമ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് യാതൊരു പങ്കുമില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. കശ്മീരിലെ അശാന്തിക്ക് പാകിസ്ഥാനല്ല ഉത്തരവാദിയെന്നും ഇന്ത്യ യാതൊരു തെളിവുമില്ലാതെ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തുകയാണെന്നും ഇമ്രാൻഖാൻ പറഞ്ഞു. ഭീകരാക്രമണം കൊണ്ട് പാകിസ്ഥാൻ എന്ത് ഗുണമാണുള്ളതെന്ന് ചോദിച്ച ഇമ്രാൻഖാൻ പാകിസ്ഥാന്റെ മണ്ണിൽ നിന്നും ആരും അക്രമം പടർത്തരുതെന്നുള്ളത് സർക്കാരിന്റെ താൽപര്യമാണെന്നും പറഞ്ഞു. കൂടാതെ പാക് മണ്ണിലെ ഭീകരവാദത്തിന് വിശ്വസനീയമായ തെളിവ് ഇന്ത്യ കൈമാറിയാൽ പാകിസ്ഥാൻ ഉത്തരവാദികൾക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്നും ഇമ്രാൻഖാൻ വ്യക്തമാക്കി. എന്നാൽ പാകിസ്ഥാനെ ആക്രമിച്ചാൽ തിരിച്ചടിക്കില്ലെന്നാണ് ഇന്ത്യൻ സർക്കാർ കരുതുന്നതെങ്കിൽ അത് തെറ്റാണ്. അടിച്ചാൽ പാകിസ്ഥാൻ തിരിച്ചടിക്കുമെന്ന് ഇമ്രാൻഖാൻ മുൻപ് വ്യക്തമാക്കിയിരുന്നു. മനുഷ്യരാണ് യുദ്ധം തുടങ്ങിവെക്കുക എന്ന് നമുക്കെല്ലാം അറിയാം. പക്ഷേ അതെവിടേക്കൊക്കെ പോകുമെന്ന് ദൈവത്തിന് അറിയൂ. ഇന്ത്യ വിവേകത്തോടെ പെരുമാറണം. ജൂറിയും ജഡ്ജിയും സ്വയമാകാൻ ഇന്ത്യ ശ്രമിക്കരുതെന്നും കാശ്മീർ പ്രശ്നം ചർച്ചയിലൂടെ പരിഹരിക്കണമെന്നും ഇമ്രാൻഖാൻ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു.
OP 160/18 കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി Kanthi Sivadasan.
Welcome to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.